കയ്യിൽ ഉണ്ട് അത് എക്സ്ചേഞ്ച് ചെയ്യണം എന്നാണെങ്കിലും കം ടു റോയൽ കൊച്ചിൻ മൊബൈൽസ് സോ നോ മോ ബ്രേക്സ് ഓൺലി റോയൽ കൊച്ചിൻ മൊബൈൽ അരൂറിൽ വീൽ ചെയർ സഞ്ചാരികളുടെ സംഗമം നടന്നു മാനസികമായ പിന്തുണയാണ് വീൽ ഇരിക്കുന്നവർക്ക് വേണ്ടത് അത് സമൂഹം നൽകിയാൽ അവർക്ക് ജീവിതയാത്ര സുഖകരമാകുമെന്ന് ഹൈക്കോടതി ജസ്റ്റിസ് എൻ ബി ഹേമലത പറഞ്ഞു അരൂരിൽ പെയിൻ ആൻഡ് കെയർ ദിനാചരണവും പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ വാർഷികവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം ബി ഹേമലതത്തിലൂടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന മുപ്പത്തിയഞ്ചു പേരും അവരുടെ കുടുംബാംഗങ്ങളുടെ സംഗമവും വേറിട്ട അനുഭവമായി മാറി പാലേറ്റീവ് ചെയർമാൻ സേവിയർ പോത്തമ്പള്ളി അധ്യക്ഷത വഹിച്ചു ഡോക്ടർ മേരി അനിത കൊച്ചിൻ കോർപ്പറേഷൻ കൌൺസിലർ ഷീബ ഡ്യൂറോം പി എം അശോകൻ മേരി മാത്യു തോമസ് ഔസെഫ് ലളിത ജോർജ് ഷിലു സിനിമാ നടൻ ബിനീഷ് ബാസ്റ്റിൻ എന്നിവർ പ്രസംഗിച്ചു വീൽ ചെയറിൽ സഞ്ചരിക്കുന്നവരുടെ സംഗീത പരിപാടിയും നടന്നു ന്യൂസ് ബ്യൂറോ അരൂർ